ഹലോ my friends, ഒരു സന്തോഷ വാർത്ത നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ youtube ചാനൽ അമ്പത് കെ സബ്സ്ക്രൈബ്, ഏകദേശം അമ്പത് കെ സബ്സ്ക്രൈബ് ആവാനായിട്ടുണ്ട് വളരെ വേഗത്തിൽ. അപ്പോൾ എന്റെ സപ്പോർട്ട് നിങ്ങളാണ്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് അവിടെ എത്താൻ സാധിച്ചത്. അപ്പോൾ എല്ലാവരും എന്താണ് ഇനിയും നമ്മളെ വീഡിയോയും കാര്യങ്ങളും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നാണെങ്കിൽ എന്റെ youtube ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. കാരണം ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്യണോണ്ട് ഒരുപാട് ടൈം എടുക്കുന്നതാണ് യൂട്യൂബിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് ഇൻഷാല്ലാ. പിന്നാണെങ്കിൽ എന്റെ ഈ ഇൻസ്റ്റാഗ്രാം ഇൻബോക്സിൽ മെസ്സേജിലൊക്കെ ഒരുപാട് ചെക്കന്മാർ മെസ്സേജ് അയക്കലുണ്ട്. എന്താ പറയുക, കളിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള സാമ്പത്തികമായിട്ട് ഒരുപാട് ബാക്കിലുള്ള ഒരുപാട് കുട്ടികൾ, അതായത് ബൂട്ട് എടുക്കണം, ജേഴ്സി എടുക്കണം, അല്ലെങ്കിൽ അങ്ങനെ കളിക്കാൻ ആഗ്രഹമുള്ള കുട്ടികൾ. ഇൻഷാല്ലാ നമ്മളെ ഫണ്ടും കാര്യങ്ങളൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ നിങ്ങൾ ആരെയും ഞാൻ മറന്നിട്ടില്ല, എല്ലാവരും എന്റെ ഓർമ്മയിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ സ്പോൺസറും കാര്യങ്ങളൊന്നും ആയിട്ടില്ലല്ലേ, നമ്മൾ വീഡിയോ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നാണെങ്കിൽ യൂട്യൂബിൽ വ്യൂസ് ഉണ്ട് ഷോർട്സിന്, അപ്പോൾ കാണുന്നവർ വിചാരിക്കും നമുക്ക് നല്ല റവന്യൂ ഉണ്ട് എന്നുള്ളത്. പക്ഷേ അതായിട്ടില്ല. എന്താ ഇൻഷാല്ലാ ആയിക്കഴിഞ്ഞാൽ നിങ്ങളൊന്നും ഞാൻ മറന്നിട്ടില്ല. എന്താ നിങ്ങളുടെ കാര്യങ്ങൾ കളിക്കാൻ ആഗ്രഹമുള്ള ഏതൊരു കുട്ടികളും അവരെ പ്രോത്സാഹിപ്പിക്കാൻ നമ്മൾ തയ്യാറാണ്. ഇനിയിപ്പോൾ ഫുട്ബോൾ മാത്രമല്ല, ഏത് മേഖലയിലായിക്കഴിഞ്ഞാലും അവരെ പ്രോത്സാഹിപ്പിക്കാൻ നമ്മൾ തയ്യാറാണ്. അപ്പോൾ അമ്പത് കെ സബ്സ്ക്രൈബ് ഏകദേശം ആവാനായിട്ടുണ്ട്. നിങ്ങളെ സപ്പോർട്ട് നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ പഴയ പോലെ തന്നെ നമ്മൾ നല്ല സപ്പോർട്ട് ചെയ്യുക. പിന്നാണെങ്കിൽ ഫണ്ട് വരാത്തത് കൊണ്ടാണ് ഈ മെസ്സേജ് അയച്ച കുട്ടികൾ പറയലുണ്ട്, കളിക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് കുട്ടികളുണ്ട്, അവർക്കും നമ്മൾ ഒന്നും ചേർക്കാൻ പറ്റാത്തത് അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ നമുക്കൊരു സ്പോൺസർ കിട്ടിയിട്ടില്ല. കാരണം സ്പോൺസർമാരുണ്ടെങ്കിൽ പിന്നെ അവരെ കളിക്കാൻ ആഗ്രഹമുള്ള കുട്ടികളൊക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, അവർക്ക് എന്താണ് വേണ്ടിയത് അതൊക്കെ എവിടെയെങ്കിലും എത്തിച്ചു കൊടുക്കാം. എന്തായാലും നിങ്ങളെ നിങ്ങളാരും ഞാൻ മറന്നിട്ടില്ല, മെസ്സേജ് അയക്കുന്ന ആൾക്കാരൊക്കെ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഫണ്ടും കാര്യങ്ങളും റെഡി ആയി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ഞങ്ങൾക്ക് വേണ്ടി എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്തിരും. കാരണം ഇന്നത്തെ കാലത്ത് നിങ്ങളൊരു കാര്യം, നമ്മളെ ലഹരി ഫുട്ബോളാക്കി മാറ്റണം, ഫുട്ബോൾ എന്തെങ്കിലും സ്പോർട്സ് ആയിട്ടാക്കി മാറ്റണം. വെറുതെ ലഹരിയിൽ പോയിട്ട് വെറുതെ ജീവിതം കൊണ്ട് പാഴാക്കരുത്. അപ്പം പഴയ കാലമല്ല പുതിയ കാലം. കാരണം എന്തെങ്കിലും നമ്മളെ കഴിവുകൾ ഫുട്ബോൾ കളിക്കാരനായാലും എന്ത് മേഖലയിലുണ്ടെങ്കിലും ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉള്ള സമയമാണ്. കാരണം ആ മേഖലയൊക്കെ കുട്ടികൾ കുറവായതുകൊണ്ട്. പഴയ ഇപ്പം നമ്മളെല്ലാം ചെറുതാവുന്ന സമയത്ത് ഫുള്ള് ഫുട്ബോൾ കളിക്കാരാകുമ്പോൾ എന്താണ് അവസരങ്ങൾ കിട്ടിയിട്ടില്ലേനു. ഇപ്പം നല്ല അവസരങ്ങൾ തുറന്നു വരുന്ന സമയമാണ്. നമ്മൾ റീൽസിലൊക്കെ കാണിച്ചു തരുന്നുണ്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ, അതുപോലെ തന്നെ. അപ്പോൾ നിങ്ങളാണ് നമ്മളെ വിജയം, അത് മറക്കരുത്. എന്തായാലും ഫണ്ടും കാര്യങ്ങളും മോണിറ്റൈസേഷനൊക്കെ കഴിഞ്ഞ് റെഡിയായി കഴിഞ്ഞാൽ നിങ്ങളെ കൂടെ നമ്മളുണ്ടാവും. അപ്പം കളിക്കാൻ ആഗ്രഹമുള്ള കുട്ടികളൊന്നും എന്താവാ മറ്റേ ഫുട്ബോളോ ക്രിക്കറ്റോ എന്തായി കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറരുത്, കളിച്ച് മുന്നോട്ട് പോവുക. ലഹരിയും കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുത്. നമ്മളെ കുടുംബത്തെയും നമ്മളെ ഉപ്പാനെയും ഉമ്മാനെയും എല്ലാവരും പൊന്നുപോലെ നോക്കണം, അതാണ് പറയാനുള്ളത്. പിന്നെ എന്റെ എന്റെ പി എം ഇത് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൊക്കെ മെസ്സേജ് അയച്ച കുട്ടികൾ ഇൻഷാ അള്ളാ മോട്ടിവേഷൻ അല്ലെങ്കിൽ ഏത് സ്പോൺസർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ എന്തായാലും നിങ്ങളെ സബ് ഉണ്ടാവും. നിങ്ങളെന്താണ് ആവശ്യപ്പെട്ടത് അതിലേക്ക് ഞാൻ ആരും അറിയാതെ നിങ്ങളെ എത്തിച്ചു തരും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.